ജയിലിൽ ഈ വേതനം വർദ്ധിപ്പിച്ചതിന് എന്തിനാ എതിർക്കുന്നത്? അത് പാവങ്ങളല്ലേ?
നമസ്കാരം. പിണറായി വിജയന്റെ നവകേരള ജയിലിലെ അടിപൊളി വേതനത്തിന്റെ കണക്ക് കേട്ട് അഭിപ്രായം ചോദിക്കാൻ ചെന്നതാണ് മാപ്രകൾ. ആ പാവങ്ങൾക്ക് വല്ല സോപ്പോ മറ്റോ മേടിക്കാൻ ഇത്തിരി കാശ് കൂട്ടിക്കൊടുക്കുന്നതിന് എന്താ ഇത്ര പ്രശ്നം? ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. പാവങ്ങളാണേല് ഞങ്ങള് പായസച്ചോറു തരാ എന്നുകൂടെ പാടി ചിറ്റപ്പ. ആ പാവങ്ങൾ പല സാഹചര്യങ്ങളാൽ കുറ്റവാളികളായിപ്പോയി. തൊഴിലുറപ്പ് മേഖല എന്ന് പറയുന്നത് കേന്ദ്രത്തിന്റെ അണ്ടറിലാണ്. നമ്മുടെ അണ്ടറിലുള്ളതിനെല്ലാം മാന്യമായി ശമ്പളം കൊടുക്കുക എന്നതാണ് സർക്കാർ നയം. വിവരക്കേട് പറയാൻ സെക്രട്ടറി മുതൽ ചിറ്റപ്പൻ വരെ മത്സരിക്കുകയാണല്ലോ.
പല സാഹചര്യങ്ങളാൽ കുറ്റവാളികളായിപ്പോയി.
അന്തംകമ്മി എന്ന് വിളിക്കാൻ ഇങ്ങനെ പരസ്പരം മത്സരിക്കുന്ന സഖാക്കളെ ലോകത്തിലെ ഏത് രാജ്യത്ത് കിട്ടും? ജയരാജൻ പറയുന്ന പാവങ്ങൾ ആരൊക്കെയാണെന്ന് അറിയാമല്ലോ. ജയിലിൽ കിടക്കുന്ന ഗോവിന്ദച്ചാമി മുതൽ കൊടിസുനി വരെ, ചെന്താമര മുതൽ സദാനന്ദൻ എം പിയുടെ കാല് വെട്ടിവന്മാർ വരെ, കൃപേഷിനെയും ശരത്ലാലിനെയും ഫസലിനെയും കൊന്നവന്മാർ മുതൽ ജയകൃഷ്ണൻ മാസ്റ്ററെ വെട്ടിക്കൊന്നവന്മാർ വരെ, സി പി എമ്മിന് വേണ്ടി ബോംബുണ്ടാക്കി പോലീസിനെ എറിഞ്ഞവന്മാർ, പിന്നെ നാളെ ജയിലിൽ സ്ഥിരതാമസമാക്കാൻ പോകുന്ന അമ്പലക്കള്ളന്മാർ മുതൽ പാർട്ടി ഗുണ്ടകൾ വരെ, ഇവരൊക്കെയാണ് ജയിലിൽ കഴിയുന്ന പാവത്തന്മാരുടെ ലിസ്റ്റിൽപ്പെട്ടവർ. ചെറിയ പിച്ചാത്തി പ്രയോഗവും ചെറിയ ചരട് കെട്ടിയുള്ള ബോംബ് നിർമ്മാണവും ചെറിയ വിഗ്രഹക്കൊള്ളയും ചെയ്ത് ജയിലിൽ പോകുന്ന സഖാക്കൾ. അത്തരം സഖാക്കളെ ഒന്നും ക്രിമിനലുകളായി കാണരുത്. അവരെല്ലാം സാഹചര്യത്തിന്റെ സമ്മർദ്ദം കൊണ്ട് കുറ്റവാളികൾ ആയി പോകുന്നവരാണ്. ഈ സർക്കാരിന് ആരോടെല്ലാമാണ് കരുതൽ? അതിന്റെ ഒടുവിലത്തെ തെളിവാണ് തടവുകാരുടെ വേതന വർധനവ്. സമൂഹത്തിന് അപകടവും ഭീതിയുമുണ്ടാക്കി അകത്ത് പോയവന്മാർക്ക് ഇതിലും വലിയൊരു പുനരധിവാസ പാക്കേജ് സ്വപ്നത്തിൽ മാത്രം. വേതന വർധനവ് മാത്രമാണോ? ജയിലിലെ മെനുവിനെപ്പറ്റി അറിഞ്ഞാൽ നാവിൽ വെള്ളമൂറും. ഭക്ഷ്യവിഷബാധ പേടിക്കണ്ട. ഹോട്ടലുകളിലെ പോലെയല്ല, ചിക്കനോ മട്ടനോ അളവിൽ കുറഞ്ഞാൽ ഉടൻ അന്വേഷണം വരും. കരണ്ട് ചാർജില്ല, വെള്ളക്കരമില്ല, പെട്രോൾ സെസ് കൊടുക്കേണ്ടതില്ല, പാർട്ടിപ്പിരിവില്ല, സുരക്ഷാ പ്രശ്നങ്ങളില്ല, പട്ടി കടിക്കുമെന്നോ വണ്ടി ഇടിക്കുമെന്നോ പേടി വേണ്ട. അങ്ങനെയുള്ള പാവങ്ങൾക്ക് നൂറ്റി അറുപത്തെട്ട് രൂപ ശമ്പളമെന്നത് അറുന്നൂറ്റി ഇരുപത് രൂപയായി വർദ്ധിപ്പിച്ചു. അതിനാണ് ഈ ബഹളമെല്ലാം. ഒരു നൂറ് രൂപ കൂട്ടിത്താ സാറന്മാരെ എന്ന് പറഞ്ഞ് പട്ടിണി സമരം നടത്തിയവർക്ക് അടിയും തെറിയും ഭീഷണിയും. തമിഴ്നാട്ടിലാണെങ്കിൽ തടവുകാർക്ക് കൊടുക്കുന്നത് വെറും ഇരുന്നൂറ് കുണുവായാണ് വേതനം. കേരളത്തിൽ വന്ന് കുറ്റകൃത്യം ചെയ്ത് ഉയർന്ന വേതനത്തിനകത്ത് പോയി കിടക്കാൻ ഇതര സംസ്ഥാനക്കാരായ പ്രതികളിനി മത്സരിക്കുമോ എന്തോ. മൂന്ന് മാസം കൂടുമ്പോൾ ശമ്പളത്തോടെയുള്ള അവധി നൽകാനുള്ള തീരുമാനം കൂടി എടുത്തിട്ട് വേണം ഈ സർക്കാർ പുറത്തിറങ്ങാൻ. പിരിഞ്ഞു പോകുമ്പോൾ ഒരു പെൻഷനും നൽകണം. സ്കൂൾ പിള്ളേർക്ക് മുട്ടയവിയലും ലെമൺ റൈസും പാലും എങ്ങനെ പത്ത് രൂപയ്ക്ക് കൊടുക്കുമെന്നറിയാതെ തല പുകയ്ക്കുകയാണ് അധ്യാപകർ. എവിടെ ജോലിയെന്ന് ചോദിച്ചാൽ സെൻട്രൽ ജയിലിലാണ്, മാസം പതിനെണ്ണായിരം രൂപ ശമ്പളം ഉണ്ട് എന്ന് അഭിമാനത്തോടെ തടവുകാർക്ക് പറയാം. Accommodation free.
രോഗം വന്നാൽ ചികിത്സ ഫ്രീ, മുടി വെട്ടാൻ പോലും നൂറ് രൂപ കളയണ്ട. ചിറ്റപ്പൻ പറയുന്ന പ്രകാരം ദിവസം അറുന്നൂറ്റി ഇരുപത് രൂപ വേതനം കിട്ടിയാൽ എത്ര സോപ്പ് മേടിക്കാം? സാഹചര്യം കൊണ്ടാണ് ഒരാൾ പ്രതിയാകുന്നതാണ് ചിറ്റപ്പൻ പറയുന്നത്. അല്ല മുത്തപ്പ, കൊടിസുനിയും കിർമാണിയും അണ്ണൻ സിജിത്തുമൊക്കെ ഏത് സാഹചര്യത്തിലാണ് ക്രിമിനലുകളായത്? കത്തിയും കൊടുവാളും ബോംബും പിടിപ്പിച്ച് അവരെ ടി പിയുടെ തലയെടുക്കാൻ വിട്ടത് ഏത് സാഹചര്യത്തിലായിരുന്നു? പാർട്ടിക്ക് വേണ്ടി കൊല്ലാൻ നടക്കുന്നവൻ്റെ കുടുംബം നോക്കേണ്ട ബാധ്യതയും നേതാക്കന്മാർക്കുണ്ട്. അത് വലിയൊരു തലവേദനയായി മാറിയിട്ടുണ്ട്. ആ പ്രതിസന്ധി മറികടക്കാനാണ് ഇറങ്ങുന്നതിന് മുൻപുള്ള ഈ വേതന വർധനവ്. ഭരണം പോയാൽ നേതാക്കളും വരുമാനം ഇല്ലാത്തവരാകും. അപ്പോൾ തടവുകാരുടെ കുടുംബച്ചെലവ് ആര് കൊടുക്കും? തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കാര്യം കഷ്ടത്തിലായി. ആശാവർക്കർമാർക്ക് ശമ്പളം മുടങ്ങി. നെല്ലിൻ്റെ സംഭരിച്ച കാശ് കൊടുക്കാനില്ല. സ്കൂൾ അധ്യാപകർ ഉച്ചഭക്ഷണത്തിൻ്റെ കാശില്ലാതെ വിഷമിക്കുന്നു. പക്ഷേ തടവുകാരുടെ കാര്യത്തിൽ തീരുമാനം റെഡിയാണ്. മുൻ ജയിൽ മേധാവിയായ അലക്സാണ്ടർ ജേക്കബ് തടവുകാർക്ക് വേണ്ടി വല്ലാതെ വാദിക്കുന്നത് കേട്ടു. ജയിൽ ചപ്പാത്തി വിറ്റ് കിട്ടുന്ന പതിനാറ് കോടി രൂപ ഉള്ളതുകൊണ്ട് മാത്രമാണത്രേ സർക്കാരിൻ്റെ ട്രഷറി പൂട്ടാത്തത്. അപ്പോഴവർക്കും വല്ലതും കൊടുക്കണ്ടേ? ആശാവർക്കർമാരെ പോലെയല്ല, ഇരുപത്തിനാല് മണിക്കൂറാണ് തടവുകാരുടെ ജോലി അത്രേ. അത് കേട്ട് ഏഷ്യാനെറ്റിൻ്റെ അവതാരകൻ വിനു പോലും ഞെട്ടിപ്പോയി. ഇരുപത്തിനാല് മണിക്കൂറും ജോലിയോ? അപ്പോൾ അവർക്ക് വിശ്രമമേ ഇല്ലേ? ഉറങ്ങാൻ സമയമില്ലേ? അത് ചോദിച്ചപ്പോൾ പുള്ളി പറയുകയാണ് അത് ഷിഫ്റ്റാണെന്ന്. ചപ്പാത്തിയും ഇഡ്ഡലിയും ഉണ്ടാക്കുന്ന തടവുകാർക്ക് ഭയങ്കരമായ മനപരിവർത്തനമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് അലക്സാണ്ടർ ജേക്കബ് പറയുന്നത്. നമ്മുടെ അടുക്കളയിൽ നിരന്തരം ചപ്പാത്തി പരത്തുന്ന സ്ത്രീകൾക്ക് വെറുതെയാണോ ഇത്ര മനപരിവർത്തനം ഉണ്ടാകുന്നത്? കൊടിസുനിയൊക്കെ ചപ്പാത്തി പരത്തിയും ഇഡ്ഡലി ഉണ്ടാക്കിയും ഭയങ്കര മനപരിവർത്തനത്തിലാണ്. ടി പി എ ഓർത്ത് കണ്ണീർ വാർക്കാത്ത ദിവസങ്ങളില്ല. എന്നെ കൊണ്ടത് ചെയ്യിച്ചവർ അനുഭവിക്കുമെന്നാണ് ശാപം. പരോളിലിറങ്ങി പിന്നെയും കൊലപാതകം നടത്തിയ ചെന്താമരയ്ക്ക് ചപ്പാത്തി പരത്താൻ മാവ് കിട്ടിയില്ലായിരിക്കും. ഗോതമ്പ് മാവ് കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് ഗോവിന്ദച്ചാമി ജയിലിൽ ചാടിയത്. ഇങ്ങനെ പോയാൽ ഒരു ജീവപര്യന്തം ഒപ്പിക്കാൻ മനുഷ്യൻ പെടാപ്പാട് വിടും. കോപ്പർ പത്മനും ചെമ്പുവാസുവിനുമൊന്നും വേതനം കൈപ്പറ്റാറായിട്ടില്ല. അവരിപ്പോൾ അതിഥികൾ മാത്രമാണ്. കിണ്ടിയും കൈമണിയും പിടിച്ച കൈകൊണ്ട് തന്ത്രിയും പോറ്റിയുമൊക്കെ ചപ്പാത്തി പരത്തി മനപരിവർത്തനമുണ്ടാക്കുന്ന കാലം ഒന്ന് ചിന്തിച്ചു നോക്കൂ. നാട്ടിൽ ക്രിമിനലുകളെ വളർത്തുക, അവരെ പാർട്ടിക്ക് ഗുണ്ടായിസത്തിനായി ഉപയോഗിക്കുക, അകത്തുപോലും ജീവിതം നിങ്ങൾക്ക് സുഭിക്ഷമാണെന്ന് അവരെ ബോധ്യപ്പെടുത്തുക, ഇതൊക്കെയാണ് ഇവരുടെ പരിപാടികൾ. തൊഴിലുറപ്പുകാർക്ക് ദിവസം മുന്നൂറ്റി അറുപത്തിയൊൻപത് രൂപ, തടവുകാർക്ക് അറുന്നൂറ്റി ഇരുപത് രൂപ. പല മേഖലകളിലും സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള മിനിമം വേതന നിരക്ക് പോലും കണക്കിലെടുക്കാതെയാണ് തടവുകാരുടെ വേതനം കൂട്ടിയത്. നോക്കണേ, പരമാവധി ദിവസവേതനം ഇരുന്നൂറ്റി മുപ്പത് രൂപയിൽ നിന്ന് മുന്നൂറ്റി അൻപതാക്കാനാണ് ജയിൽ വകുപ്പ് ചുമ്മാതെ ശുപാർശ ചെയ്തത്. പക്ഷേ കരുണാമയനും കാവൽ വിളക്കുമായ മുഖ്യമന്ത്രി ഇരിക്കുന്ന ഓഫീസ് അത് വെട്ടി അറുന്നൂറ്റി ഇരുപത് രൂപയാക്കാൻ ആവശ്യപ്പെട്ടു. നിത്യദാരിദ്ര്യം തുടച്ചു മാറ്റിയ മഹാനായ കേരള മുഖ്യനാണല്ലോ തടവുകാർക്ക് ഏറ്റവും കൂടുതൽ വേതനം നൽകുന്നതെന്ന് രാജ്യത്തെ ചെണ്ട കൊട്ടി അറിയിക്കണ്ടേ?
തൊഴിലുറപ്പുകാരും ആശാവർക്കർമാരുമൊക്കെ അവർക്ക് കിട്ടുന്ന വേതനം കൊണ്ട് വേണം സകല ചെലവുകളും കഴിയാൻ. ചികിത്സിക്കണമെങ്കിൽ കടം വാങ്ങണം. തടവ് പുള്ളികൾക്കാണെങ്കിൽ ഇതൊന്നും വേണ്ട. എല്ലാവർക്കും ഈ വേതനം കിട്ടുമെന്ന് കരുതി കൊച്ചു പിച്ചാത്തി എടുക്കാൻ ആരും പോകരുത്. ശിക്ഷിക്കപ്പെട്ട കഠിന തടവുകാർക്ക് മാത്രമേ ഉള്ളൂ ഈ വേതനം. അതുതന്നെ പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുന്നവർക്കായിരിക്കും മുൻഗണന നൽകുക. കേരളത്തിലെ ജയിൽവാസികൾ മുഴുവൻ ഇ പി ജയരാജൻ്റെ ചിറ്റപ്പൻ്റെ മക്കളാണെന്ന് തോന്നും പുള്ളിയുടെ വികാരം കണ്ടാൽ. ജയിലിൽ കിടക്കുന്നത് പലരും പാവങ്ങളാണെന്ന് ചിറ്റപ്പൻ പറഞ്ഞത് സത്യമാണ്. യഥാർത്ഥ പ്രതികൾ പുറത്തും ഭരണത്തിലും വിലസുകയാണല്ലോ. പാവങ്ങളായ കൊടിയെയും ഗോവിന്ദച്ചാമിയെയും ഓർത്ത് ജയരാജനും ദുഃഖമാണ്. തൊഴിലുറപ്പുകാരും ആശാവർക്കർമാരും കേന്ദ്രത്തിൻ്റെ ചെലവിലുള്ളവർ. അകത്ത് കിടക്കുന്ന ക്രിമിനലുകൾ ഞങ്ങളുടെ സ്വന്തക്കാർ. അവർക്കിത്തിരി കാശ് കൂട്ടിക്കൊടുക്കുന്നതിന് ആരോട് ചോദിക്കണം? എ കെ ബാലനെന്ന അന്തംകമ്മി മ്യൂസിയം ബാലനും ഉണ്ടംപൊരി ചിറ്റപ്പനും അശ്ലീല വിജയരാഘവനും ശുംഭ നിശുംഭന്മാരും എല്ലാം കൂടി ഒരിടത്ത് സംഗമിച്ചു എന്നതാണ് പിണറായി വിജയൻ്റെയും ഗോവിന്ദൻ്റെയും ഈ പാർട്ടിയുടെ ഒരു മഹാഭാഗ്യം. എന്തായാലും ജയിലിലെ ഈ ശമ്പള പരിഷ്കരണത്തിൽ പ്രചോദിതരായി അവിടുത്തെ സംരംഭങ്ങളിൽ ആകർഷരായി കൂടുതൽ ആളുകൾ അകത്തേക്ക് പോകുമോ എന്ന് കാത്തിരുന്ന് കാണാം. ഈ വിവരദോഷവും മണ്ടത്തരവും മാത്രം പറയാൻ ചിറ്റപ്പന് എത്രയാണ് മാസവേതനം കിട്ടിക്കൊണ്ടിരിക്കുന്നത്? ക്രിമിനലുകൾ ഈ പാർട്ടിക്ക് പണ്ടേ ഒരു വീക്ക്നെസ്സാണ്. ക്രിമിനൽ കേസിൽ പെടുന്നവരെയെല്ലാം പുറത്താക്കിയാൽ പാർട്ടിയിൽ പിന്നെ ആള് കാണില്ല എന്ന് പറഞ്ഞ ഒരു ജില്ലാ സെക്രട്ടറി ഉണ്ട് ഈ പാർട്ടിക്ക്. കഞ്ചാവ് കേസിലും കാപ്പ കേസിലും പെട്ട നൂറുകണക്കിന് ക്രിമിനലുകളെ പാർട്ടിയിലേക്ക് മാലയിട്ടും മുദ്രാവാക്യം മുഴക്കിയും വലിച്ചു കയറ്റിയ ഒരു വനിതാ മന്ത്രിയുള്ള നാടാണിത്. സാമൂഹ്യക്ഷേമ മന്ത്രി കൂടിയാണ് വീണ ജോർജ് എന്നുകൂടി അറിയുമ്പോഴാണ് ആ ഞെട്ടലിൻ്റെ ആഘാതം കൂടുതൽ വ്യാപ്തമാകുന്നത്. സത്യത്തിൽ അരിവാളല്ല കൊടുവാളാണ് ഇവരുടെ ചിഹ്നമാകേണ്ടത്. അരിവാളിൻ്റെ ആവശ്യമേ ഇന്ന് നാട്ടിലില്ല. കണ്ടത്തിൽ നിന്നും വയൽവരമ്പിൽ നിന്നും കരയ്ക്ക് കയറിയ കമ്മ്യൂണിസത്തിന് എന്തിനാണിനി അരിവാൾ? അവശത അനുഭവിക്കുന്ന ഏതെങ്കിലും ഒരു വിഭാഗത്തിന് പത്ത് പൈസ കൂട്ടുന്ന കാര്യം പറയുമ്പോൾ അവർക്ക് കേന്ദ്രം ഞെരുക്കുന്ന കാര്യം പറയും. ജയിലിൽ കിടക്കുന്ന ക്രിമിനലുകൾക്ക് ദിവസവേതനം ഇരുന്നൂറ്റി മുപ്പത് രൂപയിൽ നിന്നും മുന്നൂറ്റി അൻപത് രൂപയാക്കാൻ ജയിൽ വകുപ്പ് നിർദ്ദേശിച്ചതേ ഉള്ളൂ. അപ്പോഴേക്കും ക്രിമിനലുകളുടെ മനസ്സറിയാവുന്ന പിണറായി സർക്കാർ അത് അറുന്നൂറ്റി ഇരുപത് രൂപയാക്കി വർദ്ധിപ്പിച്ചു കൊടുത്തു. ന്യായീകരിക്കാൻ ജയരാജനെ പോലെ കുറേ വളവളപ്പൻ സഖാക്കളും ഇറങ്ങിയിട്ടുണ്ട്. കേരള രാഷ്ട്രീയത്തിലോ കമ്മ്യൂണിസത്തിലോ റോളില്ലെങ്കിലും വിവരക്കേട് വിളമ്പാൻ ചിറ്റപ്പനോളം യോഗ്യൻ വേറെ ആരുണ്ട്? ഒലിപ്പിലെ കല്ലിന് പൂപ്പലില്ല എന്നാണ് പറയുക. ഇങ്ങനെ പിണറായിക്ക് വേണ്ടി ഒലിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ജയരാജൻ പൂത്തുകെട്ട് പോകാതെ നിലനിന്നു പോകുന്നത്.